ഞാൻ പ്രിയപ്പെട്ട യുവതികളോട് പറയട്ടെ, നിങ്ങൾക്ക് ആദ്യമായി സംഘടന ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുകയാണ്. രണ്ട് ഭാരവാഹികളെ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് പ്രഖ്യാപിച്ചത്. ഈ സമുദായത്തിനും സമൂഹത്തിനുമൊക്കെ ഒരുപാട് സംഭാവനകൾ ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ സമൂഹമാണ് യുവതികൾ. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഏത് കാലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്? മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ ഒരു പെൺകുട്ടി ആകാശത്ത് നക്ഷത്രങ്ങൾ കണ്ടുപിടിച്ച ആ നക്ഷത്രത്തിന്റെ പേര് നെസ്ലിം നീലങ്കോടൻ എന്ന മലപ്പുറത്തുള്ളൊരു പെൺകുട്ടിയുടെ പേര് ലോകം അടയാളപ്പെടുത്തിയ ഒരു കാലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഐൻസ്റ്റീൻ്റെ രണ്ട് തിയറിയാണ് കോഴിക്കോട്ടെ ഒരു പെൺകുട്ടി ഹനാ ബിൻ താഷിം, ഐൻസ്റ്റീൻ്റെ രണ്ട് തിയറിയാണ് അവർ ചോദ്യം ചെയ്തത്, ചലഞ്ച് ചെയ്തത്. അങ്ങനെയുള്ളൊരു പെൺകുട്ടികളുടെ കാലത്താണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. നിങ്ങൾക്ക് ഈ സമൂഹത്തിനും സമുദായത്തിനുമൊക്കെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്. ആ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് യൂത്ത് ലീഗ് നിങ്ങൾക്ക് മുമ്പിൽ തുറന്നിട്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ യൂണിറ്റിലെ രണ്ട് സഹഭാരവാഹി സ്ഥാനമാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. നാളുകളിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഈ സംഘടനയും സമുദായവുമൊക്കെ നിങ്ങളെ പ്രാപ്തമാക്കും. അതിന് നിങ്ങൾ തയ്യാറെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് അത് സംബന്ധിച്ച് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തെ സംബന്ധിച്ച് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളും മുനീർ സാഹിബുമൊക്കെ ആഗോള കാര്യങ്ങളെ സംബന്ധിച്ച്, ഇന്ത്യയുടെ വർത്തമാന സാഹചര്യങ്ങളെ സംബന്ധിച്ച് ഒക്കെ സൂചിപ്പിച്ചു. ആ വാക്കുകൾക്ക് അടിവരയിടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. ബ്രഹത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഏതെങ്കിലും ഒരു നഗരത്തിൽ ഒരു അനീതി നടന്നാൽ സന്ധ്യ മയങ്ങുന്നതിന് മുമ്പ് ആ നഗരത്തിൽ കലാപം ഉണ്ടാകണം, അതുമല്ലെങ്കിൽ നേരം ഇരുട്ടുന്നതിന് മുമ്പായി ആ നാട് കത്തിച്ചാമ്പലാകണം എന്നാണ് ജർമ്മൻ തത്വചിന്തകൻ, കവി, എഴുത്തുകാരൻ ബ്രഹത്ത് ലോകത്തിനു മുമ്പിൽ വരച്ചു കാണിച്ചത്. നഗരത്തിൽ കലാപമുണ്ടാക്കണമെന്നും നഗരം കത്തിയെരിയണമെന്നുമാണ് ബ്രഹത്ത് പറഞ്ഞതെങ്കിൽ പുതിയ തലമുറയോട് യൂത്ത് ലീഗ് പറയുന്നത് അനീതിയുടെ കാലത്ത് നിങ്ങൾ തിരുത്താകണമെന്നാണ്. ലോകത്ത് അങ്ങനെ ഒരുപാട് തിരുത്തായവരുണ്ട്, നമ്മുടെ രാജ്യത്ത് അങ്ങനെ തിരുത്തായവരുണ്ട്. യൂത്ത് ലീഗിന്റെ കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്ന 2 ദിവസത്തെ ക്യാമ്പിൽ സുഭാഷ് ചന്ദ്രൻ പങ്കെടുത്തിരുന്നു. എഴുത്തുകാരനായ സുഭാഷ് ചന്ദ്രൻ. അദ്ദേഹം വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രസംഗമാണ് അവിടെ നടത്തിയത്. ആ മനോഹരമായ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. മഹാത്മാഗാന്ധി ദണ്ഡിയാത്ര നടത്തുന്ന സമയത്ത്, ഉപ്പ് സത്യാഗ്രഹത്തിനായി ദണ്ഡിയാത്ര നടക്കുന്ന സമയത്ത് ആ ദണ്ഡിയാത്രയിൽ പങ്കെടുത്തത് 78 പേരാണ്. ആ 78 പേരുടെ പ്രായം നോക്കിയാൽ അതിൻ്റെ ആവറേജ് പ്രായം എന്ന് പറയുന്നത് 21 വയസ്സാണ്. 30 വയസ്സാണെന്ന് ചരിത്രം പറയുന്നുണ്ട്.
എന്തായാലും വളരെ ചെറുപ്പമാണ്.
എന്തായാലും വളരെ ചെറുപ്പം.
ആ 78 പേരിൽ അവരുടെ ചെറുപ്പം എന്ന് പറയുന്ന ആവറേജ് പ്രായം എന്ന് പറയുന്നത് ആ കാലമാണ്.
ആ 78 പേരിൽ പ്രായം എന്ന് പറയുന്നത് ആ കാലമാണ്.
നേരം ഇരുട്ടുന്നതിന് മുമ്പായി കലാപം ഉണ്ടാക്കണമെന്ന് പറഞ്ഞൊരു തലമുറയുടെ മുമ്പിൽ ഇന്നെന്ന് പറയുമ്പോൾ, ഇന്നിവിടെ നേരത്തെ സംസാരിച്ചവരിൽ ആരോ സൂചിപ്പിച്ചു, ഇപ്പൊ കോഴിക്കോട് നഗരത്തിലൊരു അനീതി ഉണ്ടായാൽ ഉച്ചക്ക് മുമ്പായി വീട്ടിലെത്തണം എന്നാഗ്രഹിക്കുന്ന ഒരു യുവതലമുറയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
നേരം ഇരുട്ടുന്നതിന് മുമ്പായി പറയുമ്പോൾ ഇന്ന് ആരോ സൂചിപ്പിച്ചു, നഗരത്തിൽ അനീതി ഉണ്ടായാൽ ഉച്ചക്ക് മുമ്പായി ജീവിക്കുന്നത്.
സുഭാഷ് ചന്ദ്രൻ പറയുന്നുണ്ട്, ഇന്ന് ആവറേജ് പ്രായം 21 വയസ്സാണെങ്കിൽ MDMA അടിക്കുന്ന പ്രായമാണ്, കഞ്ചാവ് വലിക്കുന്ന പ്രായമാണ്.
സുഭാഷ് പറയുന്നുണ്ട്, ആവറേജ് പ്രായം 21 വയസ്സാണെങ്കിൽ MDMA അടിക്കുന്ന പ്രായമാണ്, കഞ്ചാവ് വലിക്കുന്ന പ്രായമാണ്.
സുഭാഷ് ചന്ദ്രൻ പരിഹസിക്കുന്നുണ്ട്.
സുഭാഷ് ചന്ദ്രൻ പരിഹസിക്കുന്നുണ്ട്.
ആ യുവതയോടെയാണ് യൂത്ത് ലീഗ് പറയുന്നത്, നിങ്ങൾ തിരുത്താകണം.
യുവതയോടെയാണ് യൂത്ത് ലീഗ് പറയുന്നത്, തിരുത്താകണം.
ഈ അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്തുമായി മുന്നോട്ട് വരാൻ ഒരു പ്രചോദനമാണ് യൂത്ത് ലീഗിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ.
ഈ അനീതിയുടെ കാലത്ത് മുന്നോട്ട് വരാൻ പ്രചോദനമാണ് ലീഗിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ.
ആ ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് ജീവിതത്തിലുടനീളം മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കണം.
ആ ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് പോകാൻ നമുക്ക് സാധിക്കണം.
സാലി തന്നെ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
സാലി പറഞ്ഞൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
സാലി പറഞ്ഞു, വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഭാര്യ ചോദിച്ചു, നിങ്ങൾ 20 കൊല്ലമായി യൂത്ത് ലീഗിൻ്റെ ഭാരവാഹിയായിട്ട് ഇപ്പോഴും പോവാണ് യൂത്ത് ലീഗിൻ്റെ പരിപാടിക്ക്, എന്താണ് കാര്യം?
സാലി പറഞ്ഞു, ഭാര്യ ചോദിച്ചു, 20 കൊല്ലമായി ഭാരവാഹിയായിട്ട് ഇപ്പോഴും പോവാണ് ലീഗിന്റെ പരിപാടിക്ക്, എന്താണ് കാര്യം?
വികാരഭരിതമായി അദ്ദേഹം പറഞ്ഞു, മോളെ മയ്യത്ത് നമസ്കരിക്കാൻ ആളുണ്ടായി, ഞാൻ മരിച്ചാലും ആളുണ്ടാകും.
വികാരഭരിതമായി അദ്ദേഹം പറഞ്ഞു, ആളുണ്ടായി, ഞാൻ മരിച്ചാലും ആളുണ്ടാകും.
ഇത് ഹബീബ് റഹ്മാനോട് ഹബീബ് റഹ്മാൻ്റെ ഉമ്മ ചോദിച്ച ചോദ്യമാണ്.
ഹബീബ് ഉമ്മ ചോദിച്ച ചോദ്യമാണ്.
ഹബീബ് റഹ്മാൻ MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഹബീബ് എല്ലാ ദിവസവും ഇങ്ങനെ ഓടും.
ഹബീബ് റഹ്മാൻ സംസ്ഥാന സമയത്ത് എല്ലാ ദിവസവും ഇങ്ങനെ ഓടും.
രാവിലെ മര്യാദക്കൊന്ന് കുളിക്കാൻ നേരമില്ല, നല്ല വസ്ത്രം ഇസ്തിരിടാൻ നേരമില്ല, എങ്ങോട്ടാ മോനെ ഈ പോക്ക്, ഈ തിരക്ക് എങ്ങോട്ടാണ് എന്ന് ചോദിക്കുന്നുണ്ട് ഉമ്മ.
രാവിലെ മര്യാദ കുളിക്കാൻ നേരമില്ല, നേരമില്ല, എങ്ങോട്ടാ മോനെ എങ്ങോട്ടാണ് ചോദിക്കുന്നുണ്ട് ഉമ്മ.
ഉമ്മയോട് പറഞ്ഞ മറുപടിയുണ്ട് ഹബീബ് റഹ്മാൻ.
പറഞ്ഞ മറുപടി ഹബീബ് റഹ്മാൻ.
ഹബീബ് പറഞ്ഞു, ഉമ്മ ചോദിച്ചത് ശരിയാണ്, തിരക്കാണ്, സംഘടനാ പ്രവർത്തനമാണ്, സാമൂഹിക സേവനമാണ്.
ഹബീബ് പറഞ്ഞു, ഉമ്മ ചോദിച്ചത് ശരിയാണ്, തിരക്കാണ്, സംഘടനാ പ്രവർത്തനമാണ്, സാമൂഹിക സേവനമാണ്.
ഉമ്മ ചോദിച്ചില്ല എന്താ കാര്യം ഉണ്ടാവാൻ?
എന്താ കാര്യം ഉണ്ടാവുക?
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, ഒരു വിശ്വാസി എന്ന നിലക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അവസാനത്തെ ആഗ്രഹം എന്താണ്?
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, എന്ന നിലക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവസാനത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആളുകളുണ്ടാവണം.
ആഗ്രഹം എന്താണ്? എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ആളുകളുണ്ടാവണം.
എനിക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ പതിനായിരക്കണക്കിന് ആളുകൾ വരും ഉമ്മ എന്ന് ഹബീബ് റഹ്മാൻ ഉമ്മക്ക് മറുപടി കൊടുക്കുന്നുണ്ട്.
മയ്യത്ത് നമസ്കരിക്കാൻ ആളുകൾ വരും ഉമ്മ എന്ന് മറുപടി കൊടുക്കുന്നുണ്ട്.
ഹബീബ് മരിക്കുന്നത് 90-കളിലാണ്.
90-കളിലാണ്.
അന്ന് ഇന്നത്തെ കാലത്തെ പോലെ സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിൽ അലേർട്ട് നടത്താൻ, മരണവിവരം അറിയിക്കാനുള്ള വാട്സപ്പില്ല, ഇതുപോലെ ചാനലുകളില്ല.
സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിൽ അലേർട്ട് നടത്താൻ, മരണവിവരം അറിയിക്കാനുള്ള വാട്സപ്പില്ല, ചാനലുകളില്ല.
പക്ഷെ ഉമ്മ ജീവിച്ചിരിക്കെയാണ് ഹബീബ് ഒരു ബൈക്ക് അപകടത്തിൽ മരിച്ചു പോകുന്നത്.
പക്ഷെ ഉമ്മ ജീവിച്ചിരിക്കുകയാണ് ബൈക്ക് അപകടത്തിൽ മരിച്ചു പോകുന്നത്.
ആ ഉമ്മ കണ്ടു ഹബീബിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ ആ തളിപ്പറമ്പിൽ പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയത്.
ആ ഉമ്മ കണ്ടു ഹബീബിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ ആ തളിപ്പറമ്പിൽ പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയത്.
ഞാൻ പ്രിയപ്പെട്ടവരോട് പറയുന്നു, യൂത്ത് ലീഗ് ആയതുകൊണ്ട് എന്ത് നേടി എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം, നമ്മൾ വിശ്വാസി എന്ന നിലക്ക് ഇതിനെല്ലാം ചോദ്യങ്ങൾ ചോദിക്കുന്ന, നിന്റെ യുവത്വം എന്തിന് ചെലവഴിച്ചു എന്ന് ചോദിക്കുന്ന കാലത്ത് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എൻ്റെ യുവത്വം ഇങ്ങനെ ചെലവഴിച്ചു എന്ന് പറയാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിൻ്റെ പേരാണ് യൂത്ത് ലീഗ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരോട് പറയുന്നു, എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം, വിശ്വാസം എന്ന നിലക്ക് ഇതിനെല്ലാം ചോദ്യങ്ങൾ ചോദിക്കുന്നു. നിന്റെ യുവത്വം ചെലവഴിക്കുന്ന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചെലവഴിച്ചു പറയാൻ കഴിയുന്ന പ്ലാറ്റ്ഫോം, പ്ലാറ്റ്ഫോമിന്റെ പേരാണ് ലീഗ് ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അഭിവാദ്യങ്ങൾ.